കണ്ടോ, നല്ല വണ്ണായിട്ടില്ല കേട്ടോ. അടുത്ത പ്രാവശ്യത്തേക്ക് ഒന്നുകൂടി കുഴിച്ചിട്ട് നോക്കുക, ഉണ്ടായാ ഉണ്ടായിക്കോട്ടെ. രണ്ട് മരട് കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഈ തണ്ടുകൊണ്ട് കറി വെച്ചതാ, തണ്ടല്ല തള്ളയാണ് കേട്ടോ. ഇതിന്റെ ഇവിടെ ഇട്ട് കറി വെച്ചാൽ, മോര് പാർന്ന് കറി വെച്ചാൽ നല്ല രസം കേട്ടോ. കുഴങ്ങി ഇതാ വിത്ത് കണ്ടോ, പിന്നെ ഒരു രണ്ട് മരടേ കളച്ചിട്ടുള്ളൂ. അത് ഞാനവിടെ കുഴിച്ചിടുകയും ചെയ്തു. അതിന്റെ തള്ള ഉണ്ടോ, നല്ല ഉണ്ട് കേട്ടോ. കറി ഉണ്ടാക്കാം. വിത്ത് കുറവാണ്. പന്നി എന്തൊക്കെയാ കുത്തിയിട്ടാണോ എന്ന് കാണാനല്ല, വിത്തൊന്നും കാണാനില്ല, കുറച്ചുള്ളൂ. ഇത് തണ്ട് തള്ള കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലോണം വിത്തൊക്കെ ഉണ്ടാവും, പക്ഷെ വിത്ത് കുറവാണ്. അല്ല, നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും ചെയ്തെങ്കിലേ ഇങ്ങോട്ട് കിട്ടുള്ളൂ. അങ്ങോട്ടൊന്നും ചെയ്യണില്ലല്ലോ. എന്നാലും രണ്ട് മൂന്ന് കറിക്കുണ്ട്. കുഴങ്ങി. ഇതിപ്പം തന്നെ നമ്മൾ കറി വയ്ക്കാൻ പറ്റൂല കേട്ടോ. ഇതിന്റെ നീര് വലിഞ്ഞതിന് ശേഷം കറി വയ്ക്കുള്ളൂ. അല്ലെങ്കിലോ നീര് വലിയാതെ കറി വെച്ചാൽ ചൊറിയും. അപ്പോ കുറച്ച് വെള്ളം എടുക്കടി, കുഴങ്ങി. എളുപ്പെടുക്ക്. അമ്മാ എന്താണ് മോളെ, കളക്കൊന്നുമില്ല കേട്ടോ. എന്തൊരു ബുദ്ധിമുട്ടാതെ കളക്കാന്. ഈ കൈക്കോട്ട് കളക്കൊത്ത ആൾക്കാരെ സമ്മതിക്കണം.
അതുകൊണ്ടെന്തായി, രണ്ട് കറിക്കില്ലതായില്ലേ?
അതാണ് പിന്നെ ഒരു സമാധാനം. ഇനി പോയി കുളിക്കട്ടെ, ആകെ കേട് വന്നിട്ടുണ്ട്. എടുത്തേക്ക്.